നമസ്കാരം, ഗുഡ് ഈവനിംഗ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ട് വ്യാഴാഴ്ച. KUWAIT EDITION ആരംഭിക്കുന്നു. നോക്കാം വാർത്തകൾ. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എഞ്ചിനീയർമാരെ റിക്രൂട്ട് ചെയ്യാൻ പ്രത്യേക ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആരംഭിക്കാൻ ഒരുങ്ങി കുവൈത്ത് എഞ്ചിനീയേഴ്സ് സൊസൈറ്റി. ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ആദർശ് സ്വൈക്കയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സിന്റെ തലവൻ ഫൈസൽ അൽ അത്തലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
ഉദ്യോഗാർത്ഥികളുടെ യോഗ്യതകളും അനുഭവങ്ങളും തൊഴിലിന്റെ ആവശ്യകതകളുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് പ്ലാറ്റ്ഫോം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഉദ്യോഗാർത്ഥികൾ കുവൈത്തിലെത്തുമ്പോൾ അക്രഡിറ്റേഷൻ നടപടികളും പരീക്ഷകളും നടത്താനും പ്ലാറ്റ്ഫോം പ്രയോജനപ്പെടുത്തും. ഇന്ത്യൻ എംബസിയുമായി സഹകരിച്ച് കുവൈറ്റിലെ എഞ്ചിനീയറിംഗ് അക്രഡിറ്റേഷൻ പ്രതിസന്ധി ഇല്ലാതാക്കാനുള്ള സൊസൈറ്റിയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സംരംഭം. ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സ്വൈക, തൊഴിൽ കാര്യങ്ങളുടെ ഫസ്റ്റ് സെക്രട്ടറി മാനസ് പട്ടേൽ, കോൺസുലർ കാര്യങ്ങളുടെ സെക്കൻഡ് സെക്രട്ടറി അഞ്ജിത കദ്വാസ് എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അൽ അത്തൽ ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം സന്ദർശിക്കാനും വിദ്യാഭ്യാസ പ്രക്രിയയിലും മറ്റ് അക്രഡിറ്റേഷൻ ബോഡികളിലുമുള്ള പുരോഗതിയെക്കുറിച്ച് പഠിക്കാനും ഇന്ത്യൻ എംബസി സൊസൈറ്റിയെ ക്ഷണിച്ചു. News desk VIBGYOR.
ഈ വർഷം കുവൈത്തിൽ പതിനാറായിരം പേർക്ക് യാത്രാ നിരോധനം ഏർപ്പെടുത്തി. ഈ വർഷം ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ കണക്കാണ് നീതിന്യായ മന്ത്രാലയത്തിലെ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ടത്.
എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് യാത്രാ നിരോധനം വിഭാഗം പുറത്തുവിട്ട സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം പൗരന്മാരും പ്രവാസികളും ഉൾപ്പെടെയുള്ള കണക്കാണിത്. എണ്ണായിരത്തി മുപ്പത്തിമൂന്ന് പേരുടെ യാത്രാ നിരോധനം നീക്കുന്നതിനുള്ള ഓർഡറുകളും ഇറക്കിയിട്ടുണ്ട്. തൊള്ളായിരത്തി പതിനേഴ് പേർക്ക് സിംഗിൾ ട്രിപ്പ് യാത്രാ നിരോധനം നീക്കൽ അഭ്യർത്ഥനകളും അനുവദിച്ചിട്ടുണ്ട്. ജനുവരിയിൽ ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രാ നിരോധന ഉത്തരവുകളും ഫെബ്രുവരിയിൽ ഒമ്പതിനായിരത്തി ആറും ഉത്തരവുകളാണ് പുറപ്പെടുവിച്ചത്. News desk VIBGYOR.
Doctor Adarsh Swaika Kuwait ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആക്ടിംഗ് ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അസബാഹിനെ സന്ദർശിച്ചു. കൂടിക്കാഴ്ചയിൽ വിവിധ ഉഭയകക്ഷി വിഷയങ്ങൾ ചർച്ചയായി.
ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽസബാഹിന്റെ ഭരണകാലത്ത് ഏർപ്പെടുത്തിയ പ്രവാസി സൗഹൃദ നടപടികൾക്ക് ഡോക്ടർ ആദർശ് സ്വൈക കുവൈത്ത് ഉപപ്രധാനമന്ത്രിയെ നന്ദി അറിയിച്ചു. ഇന്ത്യൻ സമൂഹവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ അംബാസഡർ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽസബാഹിനെ ധരിപ്പിച്ചു. ഇന്ത്യൻ എംബസിയിലെയും കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയത്തിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. News desk VIBGYOR.
മലയാളം മിഷൻ കുവൈത്ത് ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ പത്തൊമ്പത് വെള്ളിയാഴ്ച അഥവാ നാളെ രാവിലെ എട്ട് മുപ്പത് മുതൽ അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി.
Kala Kuwait, S M C A folk Kannur, Sarathi Kuwait, K K C A, N S S, പൽപക് എന്നീ മേഖലയിൽ നിന്നുള്ള കുട്ടികളാണ് പഠനോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കണിക്കൊന്ന, സൂര്യകാന്തി, ആമ്പൽ എന്നീ ഡിപ്ലോമ കോഴ്സുകളിലേക്കുള്ള പഠനോത്സവമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ മുപ്പത്തിയാറ് ക്ലാസുകളിലായാണ് പഠനോത്സവത്തിൽ പങ്കെടുക്കുന്നത്. മലയാള മിഷൻ അധ്യാപകൻ സതീഷിന്റെ നേതൃത്വത്തിൽ വിവിധ ഘട്ടങ്ങളായി പഠനോത്സവത്തിനാവശ്യമായ പരിശീലനം നടത്തി. മലയാള മിഷൻ കുവൈറ്റ് ചാപ്റ്റർ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള വിവിധ കമ്മിറ്റികൾ പഠനോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുവെന്ന് Malayala mission Kuwait chapter president Sanalkumar, secretary J Saji എന്നിവർ അറിയിച്ചു. News desk VIBGYOR.
കുവൈത്തിലെ പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ ഗ്രാൻഡ് ഹൈപ്പറിന്റെ നാൽപ്പത്തിയൊന്നാമത് ഔട്ട്ലെറ്റ് ഷാബിൽ പ്രവർത്തനം ആരംഭിച്ചു. ജാസിം മുഹമ്മദ് ഹമീസ് അൽ ഷറാഹാണ് പുതിയ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. Grand Hyper regional director Ayyub Kacheri, C E O Muhammad Suneer, C O O Muhammad Aslam Chelatt, Amanulla, Badr Al Swalih, മറ്റ് മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
വിവിധങ്ങളായ പഴങ്ങൾ, പച്ചക്കറികൾ, മാംസം, സീ ഫുഡ് എന്നിവയുൾപ്പെടെ നിരവധി പുതിയ ഉൽപ്പന്നങ്ങൾ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ പുതിയ ഔട്ട്ലെറ്റിൽ ലഭ്യമാണ്. ശ്രദ്ധയോടെയും ശുചിത്വത്തോടെയും തയ്യാറാക്കുന്ന ഇൻഹൌസ് ബേക്കറിയും ചൂടുള്ള ഭക്ഷണ ഉൽപ്പന്നങ്ങളും സ്റ്റോറിന്റെ സവിശേഷതയാണ്. പലചരക്ക് സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, ഇലക്ട്രോണിക്സ്, മൊബൈൽ ഫോണുകൾ, വസ്ത്രങ്ങൾ, പാദരക്ഷകൾ തുടങ്ങി ഉപഭോക്താക്കളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്ന വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ സ്റ്റോറിൽ ലഭ്യമാണ്. ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ എല്ലാ ഉപഭോക്താക്കൾക്കും നന്ദി അറിയിച്ച grand Kuwait regional director Ayub Kacheri management അംഗങ്ങളുടെ വർക്കിനെ അഭിനന്ദിച്ചു. ഉപഭോക്താക്കൾക്ക് മികച്ച നിലവാരവും വിലയും സേവനവും നൽകാൻ ഗ്രാൻഡ് മാനേജ്മെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ സാന്നിധ്യം എന്ന കാഴ്ചപ്പാടുമായാണ് പുതിയ സ്റ്റോർ തുറക്കുന്നത്. വളർച്ചയും വിജയവും കൈവരിക്കാൻ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിനെ പ്രാപ്തമാക്കിയ ഉപഭോക്താക്കളുടെയും മുനിസിപ്പൽ അധികൃതരുടെയും പിന്തുണയ്ക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. News desk VIBGYOR.
Thiruvalla പ്രവാസി അസോസിയേഷന് പുതിയ യുവ നേതൃത്വം. James V Kottaram president, Reiju Areekkara secretary, Baiju Jose treasurer എന്നിവരാണ് തിരുവല്ല പ്രവാസി അസോസിയേഷന്റെ പുതിയ പ്രവർത്തന വർഷത്തെ ഭാരവാഹികൾ.
പോപ്പിൻസ് ഹാളിൽ നടന്ന ജനറൽ ബോഡി മീറ്റിംഗിലാണ് പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റത്. K G Abraham, Aby Varikkad, K S Varghese എന്നിവർ രക്ഷാധികാരികളാണ്.
റെജി കോരൂത്താണ് അഡ്വൈസറി ബോർഡ് ചെയർമാൻ. സഹഭാരവാഹികളായി ശ്രീകുമാർ പിള്ള, അലക്സ് മാത്യു എന്നിവരെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും കെ ആർ സി റെജി ചാണ്ടി, ജെറിൻ വർഗീസ് എന്നിവരെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കും ക്രിസ്റ്റി അലക്സാണ്ടർ ജോയിന്റ് ട്രഷറർ സ്ഥാനത്തേക്കും തിരഞ്ഞെടുത്തു. ഷിജു ഓതറ ആണ് general convener. Arun Thomas Indian embassy പ്രതിനിധി, ശിവകുമാർ തിരുവല്ല media convener, Tincy Idicula cultural convener, Jibu Itty sports convener, Shebi Kuruppan Parambil welfare convener and auditor എന്നിവരും പുതിയ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. സജി പൊടിയാടി, റെജി കെ തോമസ്, എബി തോമസ് റിഗെ, ജിനു ജോസ് സാൽമിയ, സുരേഷ് വർഗീസ് ഫഹാഹിൽ എന്നിവരാണ് ഏരിയ കൺവീനർമാർ. മഹേഷ് ഗോപാലകൃഷ്ണൻ, സുജൻ ഇടപ്രാൽ, ജിജി നൈനാൻ, ഷാജി എബ്രഹാം എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങൾ. മഹേഷ് ഗോപാലകൃഷ്ണൻ തിരഞ്ഞെടുപ്പ് പരിപാടികൾ നിയന്ത്രിച്ചു. News desk VIBGYOR.
Kuwait edition ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നല്ലൊരു വാരാന്ത്യം നേരുന്നു. Good night.